Hello guys, welcome back to our channel. പ്രഭാവതിയോട് പകരം വീട്ടാനായി വേഷം മാറി ഗായത്രി വിലയിലേക്ക് എത്തിയിരിക്കുകയാണ് ശേഖർ. അങ്ങനെ ശേഖർ പ്രഭാവതിക്കുള്ള ആദ്യ പണിയെന്നോണം പ്രഭാവതി മോഷ്ടിച്ച ഗായത്രിയുടെ വള കൊറിയർ ചെയ്യുകയാണ്. ആ ഒരു വളയിലൂടെ തന്നെ പ്രഭാവതി ആകെ പരിഭ്രാന്തിയായിരിക്കുകയാണ്. ഇത് വിശാലും ശ്രദ്ധിക്കുന്നുണ്ട്. വിശാലിനും പ്രഭാവതിയെ സംശയം തോന്നി തുടങ്ങിയിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ശേഖറിനെയാണ്. ശേഖർ തന്റെ മുറിയിൽ പ്രഭാവതിയുടെയും വിനയും വിപിനുമായിട്ടുള്ള ഒരു ഫോട്ടോ എടുത്ത് കയ്യിൽ പിടിക്കുകയാണ്. എന്നിട്ട് ആ ഫോട്ടോയിലേക്ക് നോക്കി ശേഖർ പറയുകയാണ്, നീ ഒരൊറ്റ ഒരാളാണ് എന്റെ കുടുംബവും എന്റെ ജീവിതവും ഒക്കെ തന്നെ തകർത്തത്. നിന്നെ എന്താണെങ്കിലും ഞാൻ വെറുതെ വിടില്ല. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ ആ ഫോട്ടോയിലേക്ക് നോക്കുകയാണ് ശേഖർ. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയും പ്രതാപനെയുമാണ്. പ്രഭാവതി പറയുകയാണ്, പ്രതാപ, മാൻപേടകൾക്കും ഈശ്വരൻ കൊമ്പ് കൊടുത്തിട്ടുണ്ട്. ആ കൊമ്പൊന്ന് കൊണ്ടാലേ ഏത് പുലിയും വയറ് കീറിച്ചാകും. അത്രയും പറഞ്ഞ് പ്രഭാവതി പ്രതാപനെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗോപിയേട്ടന് വേണ്ടി ഞാൻ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ പോയിരിക്കുകയാണെന്നും പ്രസാദം തൊട്ടിട്ട് വരാമെന്നും പറഞ്ഞ് പ്രഭാവതി പ്രതാപനെ കൂട്ടിക്കൊണ്ട് കയ്യിലൊരു ഇലയൊക്കെ ആയിട്ട് ഗോപിനാഥിന്റെ മുറിയിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്നതിന് ശേഷം ആ ഇലയിൽ നിന്നും പ്രഭാവതി ഒരു കത്തിയെടുക്കുകയാണ്. ഇനിയും നിങ്ങളെ ഇങ്ങനെ കിടത്താൻ എന്നെ കൊണ്ടാകില്ല, നിങ്ങൾ പോകുന്നത് തന്നെയാ നല്ലത്. അത്രയും പറഞ്ഞുകൊണ്ട് ഗോപിനാഥിന്റെ നേരെ കത്തി കുത്താൻ പോവുകയാണ് പ്രഭാവതി. ഈ കാഴ്ച കണ്ട് ഭയന്ന് കിടക്കുകയാണ് ഗോപിനാഥ്. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.